ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആമുഖമായി പറയട്ടെ, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. വളരെ അത്യാവശ്യമായിട്ടാണ് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് വേണ്ടത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. ഞാനിപ്പോൾ വിലാസിനിയെ കണ്ടിട്ടാണ് വരുന്നത്. വിലാസിനിയെ മാത്രമല്ല, വിലാസിനിയുടെ മൂന്ന് കുഞ്ഞുങ്ങളെയും ഞാൻ കണ്ടിട്ടാണ് വന്നത്. അവർക്ക് ഒരു ചെറിയ സഹായം എത്തിക്കേണ്ടത് വളരെ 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 അത്യന്താപേക്ഷിതമായിരുന്നു. നമുക്കങ്ങനെ എന്താ പറയുക, വളരെ ഫിനാൻഷ്യലായിട്ട് ധാരാളം വലിയൊരു സഹായമൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലുള്ള ഒരു വ്യക്തിത്വത്തിനുടമയല്ല ഞാൻ. മറ്റു ധാരാളം കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. എന്നാലും വിലാസിനിയുടെ കാര്യം അറിഞ്ഞപ്പോഴേക്കും, വിലാസിനിയുടെ കുഞ്ഞുങ്ങളുടെ കാര്യം അറിഞ്ഞപ്പോഴേക്കും തീർച്ചയായിട്ടും അത് അവർക്കത് വളരെയേറെ അത്യാവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് ചെറിയൊരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് ഒരല്പം ഫിനാൻഷ്യൽ സംഗതികൾ കൊണ്ട് അവരെ ഏർ ഏൽപ്പിച്ചിട്ട് വന്നതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ വന്നിട്ട് തന്നെ ഞാൻ ഈ വീഡിയോ വിലാസിനിയെക്കുറിച്ചുള്ള കഥ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കാരണം ചില കഥകൾ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് പറ്റുകയില്ല. കാരണം അത് മനസ്സിൽ സൂക്ഷിച്ചാൽ അത് നമ്മുടെ മനസ്സിലിങ്ങനെ വേദന, ഇങ്ങനെ നമുക്ക് ഭയങ്കര വിഷമമാണ്, ബുദ്ധിമുട്ടാണ്. അത് പക്ഷേ കുറേ ആളുകളോട് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള അവാച്യമായിട്ടുള്ളൊരു മാനസിക മനസ്സിൽ നിന്ന് വലിയൊരു കരിങ്കല്ലിറക്കി വലിയൊരു ഭാരം ഇറക്കി വെക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഇപ്പോൾ ഞാനിപ്പോൾ എന്ത് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള കഥകൾ travelwithsunu കേട്ട് കഴിയുമ്പോഴേക്കും നിങ്ങളുമായിട്ട് ഇങ്ങനെ പങ്കുവെക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിൽ നിന്ന് എൻ്റെ സങ്കടം ഞാൻ നിങ്ങളിലേക്ക് അങ്ങ് തന്നു പകർന്നു തന്നു എന്നുള്ളൊരു ആശ്വാസമാണ് ടു ബി ഫ്രാങ്ക്ലി. ഞാൻ ചെറുപ്പത്തിലൊരു സംഗതി പഠിച്ചിട്ടുണ്ട്. സുഖത്തിലുണ്ടാം സഖിമാരനേകം, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല, ഖഗങ്ങൾ മാവിൽ പെരുകും വസന്തേ ശൈത്യകാലത്തതൊന്നുപോലും. ഇത് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. അതായത് നമ്മുടെ ഇതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. നമ്മുടെ നല്ല കാലത്ത് നമുക്ക് സമ്പാദ്യവും സുഖവും സന്തോഷവും ഒക്കെ ഉള്ളപ്പോൾ നമ്മളുടെ നമ്മളുടെ ചുറ്റും ധാരാളം ആളുകളുണ്ടായിരിക്കും, നമ്മളുടെ ഇങ്ങനെ പൊതിഞ്ഞ ആളുകളുണ്ടായിരിക്കും. അതാണ് സുഖത്തിലുണ്ടാം സഖിമാരനേകം എന്ന് പറയുമ്പോൾ. ദുഃഖം വരുമ്പോഴത്തേന് നമ്മുടെ കൂടെ ആരും കാണത്തില്ല. അതാണ് ഖഗങ്ങൾ മാവിൽ പെരുകും വസന്തേ ശൈത്യകാലത്തതൊന്നുപോലും. അതായത് വസന്തകാലത്തിൽ മാവുകളിൽ മാവുകളിൽ അതായത് മാമ്പഴക്കാലമായി കഴിഞ്ഞാൽ മാവുകളിൽ ധാരാളം പക്ഷികളുണ്ടാവും, മാങ്ങ തിന്നാനും അതിൻ്റെ ആ എന്താ പറയുക തണലിലൊക്കെ ഇരിക്കുവാനൊക്കെ ആയിട്ട്. പക്ഷേങ്കിൽ തണുപ്പ് കാലം ശൈത്യകാലം വന്നു കഴിഞ്ഞാൽ അവയൊന്നും കാണുകയില്ല എന്ന് പറയുന്നത് വളരെയേറെ സത്യമാണ്. അതുപോലെ തന്നെ ഞാനൊരു പിന്നെ ചരിത്രഗാനം ഇപ്പോൾ ഓർക്കുകയാണ്. പ്രകാശനാളം ചുണ്ടിൽ മാത്രം മനസ്സിലാകെ മഹാന്ധകാരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഉണ്ട്. അത് ഞാൻ വിലാസിനിയെ ഓർത്തപ്പോഴാണ് നമുക്ക് എനിക്കിത് പറയേണ്ടതായിട്ട് തോന്നിയത്. കാരണം എത്ര സങ്കടമുണ്ടെങ്കിലും ചിലരിങ്ങനെ ചിരിച്ചുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. എനിക്ക് സുഖമാണ്, സന്തോഷമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ള മനോഭാവത്തിൽ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുന്ന ചില ആളുകളുണ്ട്. കാരണം അവരൊന്ന് തകർന്നു പോയാൽ, അവരൊന്ന് പതറിപ്പോയാൽ, അവരുടെ കണ്ണുകളൊന്ന് ഇടറി ഇടറിയാൽ, അല്ലെങ്കിൽ കാലൊന്ന് ഇടറിയാൽ, കണ്ണുകളൊന്ന് നനഞ്ഞു കഴിഞ്ഞാൽ അവരെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളുടെ മനസ്സിടറും. ആ മനസ്സുകളും ദുഃഖത്തിൻ്റെ അഗാധമായ കയത്തിലേക്ക് പതിച്ചു പോകും. അതാണ് ഇപ്പോൾ വിലാസിനിയുടെയും വിലാസിനിയുടെ മക്കളുടെയും അവസ്ഥ. വിലാസിനി വിവാഹം കഴിച്ചത് മാധവനാണ്. അദ്ദേഹത്തിന് ആദ്യം മാധവൻ ഒന്ന് വിവാഹം കഴിച്ചതാണ്. ആദ്യം മാധവൻ വിവാഹം കഴിച്ചിട്ട് അദ്ദേഹത്തിനൊരു മകളുണ്ടായിരുന്നു. മകളുടെ പേര് പ്രീതി എന്നാണ്. പ്രീതി എന്ന പെൺകുട്ടിയാണ് ഉണ്ടായത്. പ്രീതിയുടെ അമ്മയ്ക്ക് മഞ്ഞപ്പിത്തം വന്നിട്ട് വിവാഹം കഴിഞ്ഞ് പ്രീതി ഉണ്ടായി. പ്രീതിക്ക് മൂന്ന് വയസ്സായ സമയത്ത്, മൂന്ന് വയസ്സാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ആ സമയമായപ്പോഴേക്കും പ്രീതിയുടെ അമ്മയ്ക്ക് മഞ്ഞപ്പിത്തം, കലശലായ മഞ്ഞപ്പിത്തം വന്ന പ്രീതി പ്രീതിയുടെ അമ്മ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ പ്രീതി എന്ന് പറഞ്ഞ കുഞ്ഞ് ചെറിയ കുട്ടിയാണ്. അപ്പോൾ മാധവനെ എല്ലാവരും വളരെ യങ്ങാണ്, മാധവൻ ചെറുപ്പക്കാരനാണ്. അപ്പം ഒരു കുഞ്ഞുണ്ട്. അപ്പം മാധവന് കുഞ്ഞിനെ നോക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെ വിലാസിനിയുടെ വിവാഹാലോചനയാണ് മാധവന് വന്നത്. അപ്പോൾ വിലാസിനി ഓർത്തു, അയ്യോ ഒരാൾ വിവാഹിതനാണ്, അയാൾക്കൊരു കുഞ്ഞുമുണ്ട്, ഇനി ഞാനിപ്പോൾ ആ കൊച്ചിൻ്റെ രണ്ടാനമ്മയായിട്ടാണ് ചെല്ലേണ്ടത്. വിലാസിനിയുടെ വീട്ടിൽ അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെയുണ്ട്. അവർ അഞ്ചാറ് പെൺകുട്ടികളാണ്. അപ്പോൾ അവിടെ അവിടുത്തെ മൂന്നാമത്തെ ആളാണ് വിലാസിനി. വിലാസിനിയുടെ മാതാപിതാക്കൾക്ക് വലിയ ഒരു സാമ്പത്തിക സുസ്ഥിരതയൊന്നും ഇല്ലായിരുന്നു വിവാഹം കഴിച്ച് അയക്കാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബന്ധമാണ്. എങ്കിലും അവർ വളരെ മോശമായിട്ടല്ല, അത്യാവശ്യം ഒരു എന്താ പറയുക, പുതുമണവാളനെ ആ കൺസെപ്റ്റിൽ തന്നെയാണ് അവർ മാധവനെ കണ്ടത്. കാരണം അദ്ദേഹത്തിന് മൂന്ന് വയസ്സുള്ളൊരു രണ്ടര വയസ്സുള്ളൊരു കുട്ടിയുണ്ട് എന്നുള്ളത് മാത്രം ഒരു ഒരു അതൊരു പോരായ്മയല്ല ഒരിക്കലും. ആ ആ കാലഘട്ടത്തിൽ അത് അനിവാര്യമായിരുന്നു. അങ്ങനെയാണ് വിലാസിനി മാധവൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. വിലാസിനി മാധവൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോഴേക്കും വിലാസിനി ഒരു ശപഥം എടുത്തിരുന്നു. കാരണം എത്രയൊക്കെ ഇല്ലാഴികയാണെങ്കിലും എത്രയൊക്കെയാണെങ്കിലും സാധാരണഗതിയിൽ ലോകത്തിനൊരു പഴ ലോകത്തെല്ലാവരും പറയുന്നൊരു ഒരു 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 പ്രക്രിയയുണ്ട്, അല്ലെങ്കിൽ ഒരു പറഞ്ഞു വരുന്ന ഒരു വാമൊഴിയുണ്ട്. രണ്ടാനമ്മ കുഞ്ഞിനെ വളരെയേറെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു, രണ്ടാനമ്മയുടെ ആ ക്രൂരത, രണ്ടാനമ്മ ആ രീതിയിലുള്ള വിലാസിനി ഓർത്ത് അതിന് തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും അങ്ങനെ ആയിരിക്കുകയില്ല. ഞാൻ എപ്പോഴും എല്ലാ സമയത്തും ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലെ, എൻ്റെ എനിക്കൊരു കുഞ്ഞുണ്ടായാൽ അതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ കെയറിങ് ചെയ്യുന്നത് എൻ്റെ ആ മൂത്ത കുട്ടീനെ ആയിരിക്കുമെന്നുള്ളത് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് വിലാസിനി മാധവൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. തീർച്ചയായിട്ടും വിലാസിനി വളരെയേറെ വളരെ സോഫ്റ്റ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് വിലാസിനി. അങ്ങനെ തന്നെയാണ് ആ പ്രീതി എന്ന് പറഞ്ഞ ആ കുഞ്ഞിനെ കണ്ടത്. തൻ്റെ സ്വന്തം മകളേക്കാൾ കൂടുതലായിട്ട് പ്രീതിനെ വിലാസിനെ സ്നേഹിക്കുകയും പരിലാളിക്കുകയും കാണുകയും ചെയ്തു. പ്രീതിക്കാണെന്നുണ്ടെങ്കിലും അമ്മയുടെ ദുഃഖം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രീതി വളരെ ഭാഗ്യവതിയായിരുന്നു. മാധവൻ്റെ ഭാര്യയായിട്ട്, അച്ഛൻ്റെ ഭാര്യയായിട്ട് രണ്ടാമത് വന്ന അമ്മ രണ്ടാനമ്മയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത്രയേറെ കെയറിങ്ങോട് കൂടിയിട്ടാണ് ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. എല്ലാ എല്ലാ സന്തോഷവും എല്ലാ എന്താവശ്യമുണ്ടെങ്കിലും എല്ലാം അനുവർത്തിച്ച് നിവർത്തിച്ച് കൊടുത്തിരുന്നു. നന്നായിട്ട് അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയായിരുന്നു പ്രീതി. പ്രീതിനെ നന്നായിട്ട് പഠിപ്പിക്കാനായിട്ട് ആ അമ്മ ആ കുട്ടിയുടെ ട്യൂഷൻ ടീച്ചറുമായിട്ട് മാറുകയായിരുന്നു. അമ്മ മാത്രമായിരുന്നില്ല. അങ്ങനെ മാധവൻ വിലാസിനി ദമ്പതിക്ക് പിന്നീട് മൂന്ന് കുട്ടികളുണ്ടായി. മൂന്ന് പേരും പെൺകുട്ടികളാണ് ഉണ്ടായത്. അങ്ങനെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. പ്രീതി പഠിച്ചു പ്രീതി പഠിച്ചു പ്രീതി പത്താം ക്ലാസ് കഴിഞ്ഞു. പ്രീതിയുടെ പ്ലസ് ടു പഠനമായപ്പോഴേക്കും ആ സമയമായപ്പോഴത്തേനും മാധവന് ചെറിയ അസുഖങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു വന്നു ചേർന്നു. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇച്ചിരി അവതാളത്തിലാണ്. അപ്പോൾ മാധവൻ്റെ കാര്യങ്ങൾ കൊണ്ട് മാത്രം അദ്ദേഹത്തിന് സുഖമില്ലായ്കയൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് വിലാസിനി ജോലിക്ക് പോയി തുടങ്ങി. കാരണം കുട്ടി പഠിക്കുകയാണ്, നാലും പെൺകുഞ്ഞുങ്ങളാണ്, നാലുപേരും പഠിക്കുകയാണ്. പ്രീതി പഠിക്കുന്നത് നല്ല സ്കൂളിലാണ്. പ്രീതിനെ നല്ല സ്കൂളിൽ വിട്ടാണ്, സി ബി എസ് ഇ സ്കൂളിലാണ് വിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അത് അത് വിലാസിനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. വിലാസിനിയുടെ കുട്ടികൾ മൂന്ന് പേരും ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രീതി മോള് സി ബി എസ് ഇ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. കാരണം ആ കുട്ടീനെ നന്നായി പഠിപ്പിക്കുക, ഒരു കുറവുമില്ലാതെ ആണ് വളർത്തിക്കൊണ്ടിരുന്നത്. മാധവൻ്റെ കുട്ടികൾ, I mean മറ്റുള്ള കുട്ടികൾ പറയുമായിരുന്നു, ആ ചേച്ചീനെ മാത്രം വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അടിച്ച് അയച്ച് പഠിപ്പിച്ച് ഞങ്ങളെ മാത്രം ഗവൺമെൻറ് സ്കൂളിലാണ്, ഞങ്ങൾക്കാണെങ്കിൽ ചോറുമില്ല ഒന്നുമില്ല, ഇവിടുന്ന് ഉച്ചക്കഞ്ഞി വേണം മേടിച്ച് കഴിക്കാനായിട്ട്. ചേച്ചിക്കാണെങ്കിൽ ചേച്ചിയുടെ ഡബ്ബയ്ക്കകത്ത് എപ്പോഴും മീൻ വറുത്തതും മുട്ട പൊരിച്ചതും അതും ഇതുമൊക്കെയാണ് അമ്മ കൊടുത്തു വിടുന്നത്. ചേച്ചിക്ക് നല്ല ബാഗുണ്ട്, നല്ല ഷൂ ഉണ്ട്, ടൈ ഉണ്ട്, എല്ലാ സംഗതികളും ഉണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് പോകണം, ഞങ്ങൾക്കൊരു ചെരുപ്പ് പോലും മേടിച്ച് തരത്തില്ല അമ്മച്ചി, ഞങ്ങൾക്ക് ചോറ് പോയിട്ട് വീട് അവിടുത്തെ ഉച്ചക്കഞ്ഞി വേണം ഞങ്ങൾ കുടിക്കാൻ, ഞങ്ങൾ മേടിച്ച് കഴിക്കാനായിട്ട്. ചേച്ചിക്ക് പാലും മുട്ടയൊക്കെയാണ് കൊടുക്കുന്നത്, ഞങ്ങൾക്കതൊന്നും തരില്ല എന്നൊക്കെ പറയുമ്പോഴത്തേനും വിലാസിനി മക്കളെ വഴക്ക് പറയും, അടിക്കുകയും അടിച്ച് ഓടിക്കുകയും ചെയ്യുമായിരുന്നു. തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ കുഞ്ഞുങ്ങളെ ശകാരിക്കുകയും വഴക്ക് പറഞ്ഞ് ഓടിക്കുകയും അവരുടെ കാര്യങ്ങളൊന്നും വിലാസിനി ശ്രദ്ധിക്കുകയുണ്ടായിരുന്നില്ല. കാരണം വിലാസിനി ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുകയും പരിഗണിക്കുകയും ചെയ്തത് പ്രീതി മോളെയാണ്. പ്രീതിക്ക് ഞാൻ പറഞ്ഞില്ലേ, പറയുന്ന പോലെ രാവിലെ പാല്, മുട്ട, സ്കൂളിൽ പോകാൻ നേരത്തെ എല്ലാ ദിവസവും മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, നല്ല യൂണിഫോം, നല്ല ഷൂവ്, എല്ലാ സംഗതികളും, വാച്ച്, എല്ലാ സംഗതികളും പ്രീതിക്ക് പ്രീതി ആ കുഞ്ഞിനെ ഒരു ഒരു ചെറിയ ഇതുപോലും വരത്ത പരാതി പോലും പറയാത്തക്ക രീതിയിൽ പ്രീതിനെ നോക്കിയിരുന്നപ്പോൾ പ്രീതിക്ക് അതിൻ്റേതായ അഹങ്കാരം ഉണ്ടായിരുന്നു. കാരണം പ്രീതി വിചാരിച്ചിരുന്നു, എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് രണ്ടാമത് വന്ന സ്ത്രീയാണ്, അപ്പോൾ അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, അവരെന്നെ നോക്കിയേ പറ്റത്തുള്ളൂ, മറ്റ് അവരുടെ മക്കളെയൊക്കെ കാണുന്ന പോലെ അല്ല എന്നെ കാണേണ്ടതെന്നുള്ള ആ ഒരു ധാരണ പ്രീതിക്ക് ചെറുപ്പകാലം മുതൽ തന്നെ ഉള്ളിൽ രൂഢമൂലമായിട്ടുണ്ടായിരുന്നു. കാരണം അതിനൊരു പക്ഷേ വിലാസിനി തന്നെയാണ് അതിന് വളം വെച്ച് കൊടുത്തത്. കാരണം അത്രയേറെ അത്രമാത്രം ആ കുട്ടീനെ വിലാസിനി കൺസിഡർ ചെയ്തിരുന്നു. തൻ്റെ മക്കളെ പട്ടിണി കിട്ടാൽ പോലും മക്കൾക്കൊന്നും ഇല്ലെങ്കിൽ പോലും മക്കൾക്ക് ഒരു ഓണം വന്നാലും വിഷു വന്നാലും പുതിയതായിട്ടാണെങ്കിലും ഒന്നും വാങ്ങിച്ചൊന്നും കൊടുക്കാതെ വിലാ പിന്നെ പ്രീതിമോൾക്ക് ചെറിയ മാലയാണെങ്കിലും കമ്മലാണെങ്കിലും പാദസരമാണെങ്കിലും എല്ലാം സ്വർണത്തിൻ്റേതുണ്ടായിരുന്നു. പക്ഷേ മാധവൻ്റെ ഇളയ മൂന്ന് കുട്ടികൾക്ക് ഒരു കുപ്പിവള പോലും വിലാസിനി എന്ന് പറഞ്ഞ അമ്മ വാങ്ങിക്കൊടുത്തിരുന്നില്ല. കാരണം അവർ പറയുന്നത് ഈ കുഞ്ഞുങ്ങൾക്കൊന്നും ഇല്ലെങ്കിലും സാരമില്ല, അവൾ അങ്ങനെയല്ല, അവൾ അമ്മയില്ലാതെ വളർന്ന് അവളുടെ അമ്മ മരിച്ചു പോയത്, അവൾക്കൊരിക്കലും ആ സങ്കടവും ദുഃഖവും ഒന്നും വരാൻ പാടില്ല എന്ന് വിലാസിനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ പ്ലസ് ടു അത്യാവശ്യം നല്ല മാർക്കോട് കൂടി പാസ്സായി. പക്ഷേ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിയില്ല. ബി എസ് സി നേഴ്സിങ്ങിന് പോകാനായിരുന്നു പ്രീതിയുടെ മോഹം. അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു പൈസ പോലുമില്ല. അവസാനം മാധവൻ ഒരു മാർഗം കണ്ടെത്തി. ഉണ്ടായിരുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലം പണയപ്പെടുത്താനായിട്ട് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. പണയപ്പെടുത്തുക, പണയപ്പെടുത്തിയിട്ട് ആ പൈസ കൊണ്ട് കുഞ്ഞിനെ പിന്നെ പുറത്തേക്ക് ഹൈദരാബാദിൽ അയച്ച നേഴ്സിങ്ങിന്, ബി എസ് സി നേഴ്സിങ്ങിന് പഠിപ്പിക്കാനായിട്ട് അവർ തീരുമാനിച്ചു. അത് തന്നെയുമല്ല, പ്രീതി കട്ടായം പറഞ്ഞു, പ്രീതിക്ക് പഠിക്കണം, ബി എസ് സി നേഴ്സിംഗ് പഠിക്കണം, ഹോസ്റ്റലിൽ നിൽക്കണം, പ്രീതിക്ക് അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളുമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞെങ്കിലും മാധവന് മാധവൻ എതിർപ്പ് പറഞ്ഞെങ്കിലും ഒരിക്കലും പ്രീ വിലാസിനി എതിർപ്പ് പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്ന പതിനഞ്ച് സ്ഥലവും വീടും പണയപ്പെടുത്തിയിട്ട് മൂത്ത പെൺകുട്ടിയായ മൂത്ത മകളായ പ്രീതിനെ ഹൈദരാബാദിലേക്ക് അയച്ചു. എല്ലാ മാസവും ഹോസ്റ്റൽ ഫീയോ മറ്റുള്ള കാര്യങ്ങളോ ചോദിക്കുന്നതിനൊക്കെ പൈസ അയച്ചു കൊടുക്കണം. പ്രീതിക്ക് യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെയാണ് മാതാപിതാക്കളോട് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇളയ കുട്ടികൾ ഇവിടെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. അപ്പോൾ ആ സമയത്താണ് ഹൈദരാബാദിലേക്ക് ബി എസ് സി നേഴ്സിങ്ങിനേക്ക് വേണ്ടി പോയപ്പോഴേക്കും അടുത്ത വിലാസിനിയുടെ മൂത്ത വിലാസിനിയുടെ കുട്ടി പ്ലസ് ടു നല്ല മാർക്കോട് കൂടിയിട്ട് ഫുൾ എ പ്ലസോട് കൂടിയിട്ട് എസ് എസ് എൽ സി പാസ്സായി. ആ കുട്ടീനെ പഠിപ്പിക്കാനായിട്ട് മറ്റുള്ള ഉപരിപഠനമായിട്ട് പ്ലസ് ടുവിന് വിടണം. പക്ഷേ വിലാസിനി തൽക്കാലം പറഞ്ഞു, മോളെ ഈ വർഷം മോൾ പോകണ്ട, ഒരു വർഷം കൂടെ പോ കഴിഞ്ഞിട്ട് പോയാൽ മതി, അച്ഛന് സുഖമില്ല, അച്ഛന് ഹോസ്പിറ്റൽ കേസാണ്, ആശുപത്രിയിൽ പോകണം, അമ്മയ്ക്ക് നമ്മുടെ ഇത് പണയപ്പെടുത്തിയിരിക്കുകയാണ്, പ്രീതിമോൾക്ക് പൈസ അയച്ചു കൊടുക്കണം, വീട്ടിലെ ചിലവുകളൊക്കെ നടത്തണം, എല്ലാം കൂടെ അമ്മയെ കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യുക, ഒരു വർഷത്തെ ഗ്യാപ്പ് ഇടും, മോൾ വീട്ടിൽ നിന്ന് പഠിക്കുക, അടുത്ത വർഷം കുഞ്ഞിനെ ഞാൻ നല്ല സ്കൂളിൽ ചേർക്കാം, നമുക്ക് അപ്പോഴേക്കും നമുക്ക് ഏകദേശം അച്ഛൻ്റെ അസുഖമൊക്കെ മാറുമായിരിക്കും, നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് നല്ല ഫുൾ എ പ്ലസോട് കൂടി പത്താം ക്ലാസ് പാസ്സായ ആ കുട്ടീനെ അവർ പഠിക്കാൻ വിടാതെ വീട്ടിലിരുത്തി. ആലോചിച്ച് നോക്കണം, ആ അമ്മ എത്രമാത്രം ആ മൂത്ത മകളുടെ ആ പ്രീതി എന്ന് പറഞ്ഞ പെൺകുട്ടി എത്രമാത്രം കരുതലുണ്ടായിരുന്നു, എത്രമാത്രം കെയർ ചെയ്തിരുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണിത്. ആകസ്മികമായിട്ട് പനി വന്നിട്ട് ജ്വരം പോലെ വന്ന മാധവൻ വളരെ പെട്ടെന്ന് മാധവൻ മരണപ്പെട്ടു പോവുകയുണ്ടായി. മാധവൻ മരണപ്പെട്ടു പോയപ്പോഴും വിലാസിനിയുടെ ചുമലിലാണ് മറ്റെല്ലാ കാര്യങ്ങളും വന്നു ചേർന്നത്. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. പാവപ്പെട്ട അവർ എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുക എന്നുള്ളത് പോലും അറിയില്ല. മകൾ പഠിക്കുന്നുണ്ട്, ഹൈദരാബാദിലാണ് പഠിക്കുന്നത്, നേഴ്സിംഗ് ആണ്, ഫീസ് വേണം, മറ്റെല്ലാ കാര്യങ്ങളും വേണം. വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്. കൊച്ചു കുഞ്ഞുങ്ങളിൽ ഒരാളെ മാത്രമേ പഠിക്കാൻ വിടാതെ വീട്ടിലിരുത്തിയിട്ടുള്ളൂ. ബാക്കി രണ്ടുപേര് ഗവൺമെൻറ് സ്കൂളിലാണെന്നുണ്ടെങ്കിലും അവർ അടുത്ത വർഷം അവർ എസ് എസ് എസിലേക്ക് എത്തും, അവർക്കും മറ്റുള്ള കാര്യങ്ങൾ വേണം. അത് രണ്ട് ഇളയ രണ്ട് കുട്ടികൾ ട്വിൻസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം ഒന്നും ഒരു ബുദ്ധിമുട്ടും, പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും മകളെ അറിയിക്കരുത് എന്നുള്ള ആ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് ജോലിക്ക് പോകും, പറമ്പിൽ പണിക്ക് പോകും, ഇടയ്ക്ക് രാവിലെ വെഴുന്നേ വെളുപ്പിനെ എഴുന്നേറ്റ് രണ്ട് വീടുകളിൽ അടുക്കള പണിക്ക് പോകും. അതിന് ശേഷമാണ് കൂലിപ്പണിക്ക് പോകുന്നത്. എങ്കിൽ മാത്രമേ റോൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. വീട് ആ പണയപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, അതിനുള്ള കാര്യങ്ങളുണ്ട്. ഭയങ്കര ബർഡനാണ്. മോൾക്ക് എന്തെങ്കിലും ഒരു സംഗതി വന്നാൽ മാത്രമേ ഒന്ന് ഡെവലപ്പ് ചെയ്ത് പോകാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. അങ്ങനെ കാലം കടന്നുപോയി. രണ്ടാമത്തെ കുട്ടി, രണ്ടാമത്തെ ഇരട്ട കുട്ടി മീൻസ് വിലാസിനിയുടെ ഇരട്ടകളായിട്ടുള്ള കുട്ടികളും പത്താം ക്ലാസ് കഴിഞ്ഞ് അവർക്ക് പഠിക്കാൻ പോകണം, അവർക്ക് ഉപരിപഠനം പോകണം. അവർ പറഞ്ഞ് ഞങ്ങൾക്കിങ്ങനെ ചേച്ചി ഇരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് എന്താണെങ്കിലും പഠിക്കാൻ പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയമായപ്പോഴേക്കും പ്രീതിയുടെ കോഴ്സ് കഴിഞ്ഞ് പ്രീതിയുടെ കോഴ്സ് കഴിഞ്ഞ് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് പ്രീതി ഒരു ഹോസ്പിറ്റലിൽ കയറി. പ്രീതി ഹോസ്പിറ്റലിൽ കയറിയ പോലെ തന്നെ അതോടൊപ്പം തന്നെ പ്രീതി മറ്റുള്ള I L T S അത് പുറത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്, പ്രീതിക്ക് പുറത്തേക്ക് പോകാനുള്ള സംഗതികൾ ശരിയായി. അതിന് തന്നെ വേണം നാലഞ്ച് അഞ്ച് അഞ്ചര ലക്ഷം രൂപ അതിന് തന്നെ ചിലവ് വേണം. പ്രീതി കട്ടായം പറഞ്ഞ് എനിക്ക് പോകും പുറത്തേക്ക് പോയേ പറ്റത്തുള്ളൂ, എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും എനിക്ക് പുറത്തേക്ക് പോകണം, അതിന് യാതൊരു ഒബ്ജക്ഷനുമില്ല, നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടില്ല, എനിക്ക് പുറത്ത് വേണം. എൻ്റെ സ്വന്തമായിട്ട് അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടാണെങ്കിലും അമ്മ എന്നെ അയച്ചേനെ. എനിക്ക് സ്വന്തമായിട്ട് എനിക്കൊരു അമ്മയില്ലാതെ പോലെ, എനിക്ക് അച്ഛനുണ്ടായിരുന്നു, അച്ഛൻ മരിച്ചുപോയി. അമ്മയുണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും എന്നെ രക്ഷപ്പെടുത്തിയേനെ. ഞാൻ ഇത്രയും പഠിച്ചു, എനിക്ക് വിദേശത്തേക്ക് അയർലൻഡിലേക്ക് പോകാനുള്ള എല്ലാ സംവിധാനവും വന്നിട്ടുണ്ട്, അഞ്ചര ലക്ഷം രൂപയുടെ കുറവാണ്, ആ പൈസ എങ്ങനെയെങ്കിലും അമ്മ എനിക്ക് ഉണ്ടാക്കി തരണം, എന്നെ പുറത്തേക്ക് അയക്കണം എന്ന് യാതൊരു ദക്ഷിണയുമില്ലാതെ പ്രീതി പറഞ്ഞ് ഇത് പറഞ്ഞപ്പോൾ വിലാസിനി ഓർത്ത് ദൈവമേ എന്താണ് ചെയ്യുക, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലോ എന്ന് ഓർത്തിട്ട് അവസാനം ആ കിടപ്പാടും വീടും പറമ്പും അങ്ങ് വിൽക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ വിറ്റാലും ആ പൈസ തികയില്ല. അത് അഞ്ചര ലക്ഷം രൂപ ഓൾറെഡി പണയപ്പെടുത്തിയേക്കുന്നതാണ്. ആ അത് അതിൻ്റെ പൈസ കൊടുത്തിട്ട് ബാക്കിയുള്ളത് തികയില്ല. വീണ്ടും രണ്ട് മൂന്ന് ലക്ഷം ഒന്നൊന്നര ലക്ഷം രൂപ വേണം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഒരു തരി പൊന്നുപോലുമില്ല, ഒന്നുമില്ല. എന്താണെങ്കിലും ആ വീടും പറമ്പും അവർ കിടക്കുന്ന ആ സ്ഥലം അവർ അത് വിറ്റു. അത് കൂടാതെ മുകള് പോവുകയാണ്, അയർലൻഡിലേക്ക് പോവുകയാണ്. ചെന്നിട്ട് ഒന്ന് രണ്ട് മാസത്തിന് ശേഷം മോൾ പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അടുത്ത രണ്ട് ഭയങ്കരമായിട്ടുള്ള ബ്ലേഡുകാരെ, നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത്ര ക്രൂരന്മാരായിട്ടുള്ള രണ്ട് ബ്ലേഡ്, രണ്ട് ആൾക്കാരെ, ഒരു മനുഷ്യപ്പറ്റുമില്ലാത്ത രണ്ട് പേരിൽ രണ്ട് ആൾക്കാരുടെ നിന്ന് പിന്നെ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് വാങ്ങി, വേറെ ഒരാളുടെ കയ്യിൽ നിന്ന് മുപ്പതിനായിരം രൂപ വാങ്ങി. അങ്ങനെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വേറെയും പലിശയ്ക്ക്, വളരെ കൊള്ള പലിശയ്ക്കാണ് വാങ്ങിയത്. എന്നിട്ട് അതെല്ലാം കൊടുത്തിട്ട് പ്രീതിയോട് പറഞ്ഞു, മോളെ, പ്രീതി പറഞ്ഞു ഒന്നും പേടിക്കേണ്ട, ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് മൂന്നര ലക്ഷം നാലര ലക്ഷം രൂപയുടെ ശമ്പളമുണ്ടല്ലോ, നമുക്ക് ആ ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ കേസേ ഉള്ളൂ, ഈ കടങ്ങളൊക്കെ നമുക്ക് വീട്ടാവുന്നേ ഉള്ളൂ, നിങ്ങളതൊന്നും പേടിക്കേണ്ട, അമ്മ ധൈര്യപൂർവ്വം കടം മേടിച്ചോ, ബ്ലേഡിൻ്റെ പലിശയ്ക്ക് പൈസ മേടിച്ചോ, ഒന്നും നോക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, ഞാനത് മേക്കപ്പ് ചെയ്ത് തരുന്ന കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് പ്രീതി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ, പ്രീതി എന്ന് പറഞ്ഞ അയർലൻഡിൽ പോയ ആ പെൺകുട്ടിയെ വിശ്വസിച്ചാണ് ഈ പൈസയൊക്കെ പാവം വിലാസിനി വാങ്ങി. മകള് ഒരാൾ വീട്ടിൽ ഇരിക്കുകയാണ്, പഠിക്കുക, പഠനം നന്നായിട്ട് പഠിക്കുന്ന മിടുക്കിയായുള്ള മറ്റു രണ്ട് കുട്ടികൾ സ്കൂൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ പ്രശ്നം വെച്ചാൽ അവർക്ക് വീടില്ല. വാടക വീട്, ചെറിയൊരു വാടക വീട് കിട്ടിയിട്ടുണ്ട്. വളരെ ചെറിയതായിട്ടൊരു കുടിൽ പോലെ ചെറിയൊരു വീടാണ്. അതിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വാടക കൊടുക്കണം. അങ്ങനെ പ്രീതി അയർലൻഡിലേക്ക് പോയി. മാസം ഒന്ന് കഴിഞ്ഞു, മാസം രണ്ട് കഴിഞ്ഞു, വിളിയില്ല, പറച്ചിലില്ല, പൈസ ഇല്ല, യാതൊന്നുമില്ല. ഇവിടെ വിലാസിനി ചക്രശ്വാസം വലിക്കുകയാണ്. കയറി കിടക്കാൻ ഉണ്ടായിരുന്ന വീട് പോയി, പറമ്പ് പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി. പ്രീതി പോയതിന് ശേഷം ഒന്ന് ഫോൺ ചെയ്തൊന്ന് വിളിച്ച് അന്വേഷിക്കുക, യാതൊരു വിവരവുമില്ല എന്ന് മാത്രമല്ല, ഒരു പൈസ അയച്ചു കൊടുത്തു ഇല്ല എന്ന് അത് പോട്ടെ, അത് കൂടാതെ ഒരു കത്ത് പോലും എഴുതുകയോ ഒന്ന് ഫോൺ വിളിക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഇവിടെ വിലാസിനി ഭയങ്കരയേറെ ബുദ്ധിമുട്ടിലായി. മക്കളുമായിട്ട് എന്ത് ചെയ്യും? പലിശയ്ക്ക് പൈസ മേടിച്ചിരിക്കുന്നയാൾ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസമായി അവർ വളരെയേറെ പ്രശ്നങ്ങളുണ്ടാക്കി. ഇവരൊന്നും വസൂലാക്കാൻ യാതൊരു മാർഗവുമില്ലാത്തതുകൊണ്ട് അയാൾ തന്നെ ഒരു സജഷൻ പറഞ്ഞു, മൂത്ത പെൺകുട്ടി വന്നിട്ട് അയാളുടെ വീട്ടിൽ വന്ന് വീട്ടുവേലയ്ക്ക് നിൽക്കട്ടെ. ഓർക്കണം, പാവപ്പെട്ട ആ കുട്ടി നന്നായിട്ട് പഠിക്കുന്ന, പഠിക്കാൻ ഉത്സുകതയുള്ള ആഗ്രഹമുള്ള കുട്ടിയാണ്. പക്ഷേ നമ്മളെ ഈ ആഗ്രഹത്തിൻ്റെ കാര്യമൊക്കെ നമ്മളെ ഈ പലിശക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും അത് സമ്മതിച്ചു കൊടുക്കത്തില്ലല്ലോ. അങ്ങനെ ആ കുട്ടി ആ വീട്ടിലും പിന്നെ വേലയ്ക്കായിട്ട് നിന്നു. അടുത്ത രണ്ട് കുട്ടികളുമായിട്ട് വിലാസിനിക്ക് കയറി കിടക്കാൻ സ്ഥലമില്ല, മറ്റു മാർഗങ്ങൾ യാതൊന്നുമില്ല. അടുത്ത രണ്ട് കുട്ടികളുമായിട്ട് വിലാസിനി മറ്റൊരു പലിശക്കാരൻ്റെ വീട്ടിൽ വേലക്കാരി വേലക്കാരിയായിട്ട് അവിടേക്ക് പോയി. അവിടെ പോയിട്ട് അവിടുത്തെ വീട്ടുപണികൾ സകലം ചെയ്യണം, പറമ്പിപ്പണി ചെയ്ത് എല്ലാം ചെയ്യണം. ഒരു പൈസ പോലും കൂലി കിട്ടില്ല. കിട്ടുന്നത് കുട്ടികളെ സ്കൂളിൽ അടയ്ക്ക അയക്കാനുള്ള ആ ഒരു ചെറിയ തുച്ഛമായ സംഗതി മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം വാങ്ങിച്ച പൈസയുടെ പലിശയും പലിശയുടെ പലിശയുമായിട്ട് ഒരു നല്ല പൈസ അവർക്ക് ഈ ബ്രീഡുകാരുടെയൊക്കെ പലിശ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ വളരെയേറെ ധർമ്മസങ്കടത്തിലാണ് വിലാസിനി. വിലാസിനിയുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, വിലാസിനിക്കൊരു വീടില്ല. അത് ഒരിക്കലും കുട്ടികളുമായിട്ട് അവിടെ നിൽക്കുന്നത് സേഫല്ല, സുരക്ഷിതമല്ല. അത് തന്നെയുമല്ല, അത് കൂടാതെ തന്നെ വേറൊരാളുടെ നിന്ന് മുപ്പതിനായിരം രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു, വള വഴക്കുണ്ടാക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ ആത്മഹത്യയുടെ വക്കിലാണ് ആ അമ്മയും മൂന്ന് കുട്ടികളും. അങ്ങനെയുള്ള ആ പരിസ്ഥിതി ആയപ്പോഴേക്കും അവരെ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് സഹായിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. കാരണം ആ മൂന്നാമൻ എന്ന് പറഞ്ഞ ആൾക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ അയാൾ വളരെ ഇച്ചിരി മോശപ്പെട്ടയാളാണ്. അത് മറ്റുള്ള രീതിയിലേക്കൊക്കെ പോകും. ഇവിടെ തൽക്കാലം രണ്ടുപേരുടെ വീട്ടിൽ അവർ നിൽക്കുന്നുണ്ട്, അവർ സേഫാണ്, ജോലി ചെയ്ത് പോകുന്നുണ്ട്, അവരുടെ പലിശ എക്സ്ക്യൂസ് മീ ജോലി ചെയ്ത് അടയ്ക്കുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട പ്രീതി കുട്ടി ഒന്ന് ഓർക്കണം, അയർലൻഡിലാണ്, മാസം മൂന്ന് ലക്ഷത്തിന് മുകളിൽ സാലറി മേടിക്കുന്നുണ്ട്. ഒന്ന് ഓർക്കുക, ഈ അമ്മയും ഈ കുട്ടികളും എത്രയേറെ അവർ ഭക്ഷണം പോലും കഴിക്കാതെ, ലോകത്ത് നമ്മൾ രണ്ടാനമ്മമാരുടെ കാര്യങ്ങളും കഥകളും ഒക്കെ പറയാറുണ്ട്. അവരിൽ നിന്നൊക്കെ എത്രയോ വിഭിന്നമാണ് വിലാസിനി എന്ന് പറഞ്ഞ ഈ പാവപ്പെട്ട അമ്മേനെ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടി. സ്വന്തം അമ്മയാണെങ്കിൽ ഒരിക്കലും ഉറപ്പാണ് അവരിങ്ങനെ ചെയ്തു തരില്ല. ഇതെന്തോ പക ചെയ്യുന്നത് പോലെ, റിവഞ്ച് എടുക്കുന്ന പോലെ പ്രീതി അവരുടെ ജീവിതം ടോട്ടലി നശിപ്പിച്ചു. അവരിലുണ്ടായിരുന്ന കിടപ്പാടം നശിപ്പിച്ചു. ആ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല.
അവർ പെരുവഴിയിലായി പെരുവഴിയിലായി എന്ന് മാത്രമല്ല, പ്രീതി ഒരാൾ കാരണം പ്രീതിക്ക് വേണ്ടി മാത്രമാണ് അവർ ഇത്രയും സാക്രിഫൈസ് ചെയ്യുന്നത്. ഇത് മഹാക്രൂരതയാണ്. അയർലൻഡിലുള്ള നേഴ്സായിട്ടുള്ള പ്രീതിയിലേക്ക് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഈ കഥ ഷെയർ ചെയ്ത് എത്തിക്കുക. പ്രീതി കാണേണ്ട, പ്രീതിയുടെ മനസ്സ് മാറട്ടെ. പ്രീതി ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മനസ്സ് വെച്ചാൽ, പ്രീതിയുടെ സ്വന്തം അനുജത്തിമാരാണ് ഈ കഷ്ടപ്പെടുന്ന. അമ്മയുടെ കാര്യം വിട്ടുകള, ആ സ്വന്തം അനുജത്തിമാരാണ്. അവർക്ക് പഠിക്കണ്ടേ? അവർക്ക് പഠിക്കാൻ നല്ല മിടുക്കി കുട്ടികളാണ് അവർ പഠിക്കാനായിട്ട്. പ്രീതി ഒന്ന് അവരെ സഹായിക്കുക. പ്രീതിക്ക് എല്ലാം കഴിഞ്ഞിട്ട് നമുക്കറിയാം അയർലൻഡിലൊക്കെ നല്ല സാലറിയാണ്. പ്രീതിക്ക് വേറെ യാതൊരു ലൈബിലിറ്റി ഒന്നുപോലുമില്ല. പ്രീതി അതിൽ നിന്ന് ചെറിയൊരു വിഹിതം അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അവരെ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പ്രീതി പോയ തുകയ്ക്ക് വേണ്ടിയുള്ള ആ തുകയൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലും ജോലി ചെയ്തിട്ടാണെങ്കിലും കൂലിപ്പണി ചെയ്തിട്ടാണെങ്കിലും അവരെങ്ങനെയെങ്കിലും എവിടെയെങ്കിലും സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി ആരും അവരെ ആട്ടി പുറത്താക്കാതെ അല്ലെങ്കിൽ അവരെ അവർക്ക് അവരെ മാനസികമായിട്ട് വിഷമിപ്പിക്കാതെ പീഡിപ്പിക്കാതെ അവർക്ക് കഴിഞ്ഞു പോകാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട അനുജത്തി, ഇത് നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക, അവരെ സഹായിക്കാൻ സഹായിക്കുക എന്നല്ല, അവർക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രീതിക്ക് വേണ്ടി അവർ ചെയ്തത് മടക്കി കൊടുക്കാനുള്ള ദയവായിട്ടുള്ള ദയവ് കാണിക്കുക, കനിവ് കാണിക്കുക. താങ്കൾ ഒരു നേഴ്സല്ലേ? അപ്പോൾ ഒരു നേഴ്സിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് മറ്റുള്ളവരുള്ള സഹാനുഭൂതിയും കരുണ നിറഞ്ഞ മനോഭാവവും കാരുണ്യവുമാണ്. അതുണ്ടാകുമെന്ന പ്രത്യാശയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ എല്ലാ ആളുകളും എല്ലാ ആൾക്കാരും പ്രീതിയോടൊന്ന് റിക്വസ്റ്റ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. തൽക്കാലം ഈ കഥ ഞാൻ ഇവിടെ നിർത്തുകയാണ്. നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.